തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Mundathikode N S S Venkataram higher secondary സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജലച്ഛായ മത്സരം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ചിത്രരചനാ മത്സരവും ബോധവൽക്കരണ ക്ലാസും നടത്തി. മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടർ ഷാഗുൽ ഹമീദ് കുട്ടികൾക്ക് ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ലഹരി വിരുദ്ധ ക്ലബ്ബ് കൺവീനർ ശുഭ പങ്കെടുത്ത് സംസാരിച്ചു.
അല്ലേ? സ്കൂളിൽ വരുന്നത് എന്തിനാ? പഠിക്കുന്നത് എന്തിനാ? ഏ ജോലി എന്തിനാ? ജീവിക്കാൻ, അല്ലേ? നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ജീവിക്കുക എന്നാണ്. വെറും ജീവനല്ല, പിന്നെ സന്തോഷത്തോടെ ജീവിക്കുക. വെരി ഗുഡ്. സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനിച്ച മുതൽ, അല്ലേ?
V C V news, Mundathikode.
You are watching V C V News.